ശാസ്ത്രീയ ഉപനിഷത്പഠനം-CLASS-144. നമ്മൾ 52-ാമത്തെ ഉപനിഷത്തായിട്ട് ശരഭോപനിഷത്താണ് നോക്കുന്നത്. അതിലെ മൂന്നാമത്തെ സൂക്തമാണിന്ന് നോക്കുന്നത്. എന്താണ് പറയുന്നത് നോക്കാം.
മമാപി വിഷ്ണോർജനകം ദേവമീഢ്യം യോऽന്തഃകാലേ സർവലോകാൻ സംജഹാര. എന്റെ, അതായത് ബ്രഹ്മാവിന്റെയും വിഷ്ണുവിന്റെയും ജനകനാണവൻ. അവൻ തന്നെ ലോക അവസാന സമയത്ത് സകലതും സംഹരിക്കുന്നത്.
ഇവിടെ ബ്രഹ്മാവ് പറയുകയാണ്, ബ്രഹ്മാവിൻ്റെ, അതായത് എൻ്റെയും, എൻ്റെ എന്ന് പറയുമ്പോൾ ബ്രഹ്മാവിൻ്റെയും വിഷ്ണുവിൻ്റെയും ജനകനാണ് അവൻ. അതായത് ഇവരെയെല്ലാം ജനിപ്പിച്ചത്, ബ്രഹ്മാവിനെയും വിഷ്ണുവെല്ലാം ജനിച്ചത് ആ പരമേശ്വരനിൽ നിന്നാണ്. അപ്പൊ പരമേശ്വരൻ എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ആദ്യം പ്രപഞ്ചം ഉണ്ടാകുമ്പോൾ പ്രപഞ്ചം ഏതിൽ നിന്നുണ്ടായ അതിന് രൂപവും ഭാവവും ഒന്നുമില്ല. അത് നമുക്ക് ചിന്തിച്ചാൽ മതി. നമ്മളെ ഈ രൂപമെല്ലാം നമ്മൾ ഇടിച്ച് പൊടിച്ചു കഴിഞ്ഞാൽ, എന്തെടുത്ത് പൊളിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന പിന്നെ ആറ്റങ്ങളാണ്. ആറ്റങ്ങളെ രൂപം എന്ന് പറയുമ്പോൾ അതിന് കലിയും കാലും ഒന്നും ഇല്ലാതെയായി മാറും. പിന്നെ നടുവിലൊരു ന്യൂക്ലിയസും പിന്നെ കുറേ ഇലക്ട്രോണും കൂടെ ചുറ്റുന്നതായിട്ട് മാറും. അതിനെയും പൊളിച്ചു കഴിഞ്ഞാൽ പിന്നെ കിട്ടുന്ന കുറച്ച് കണങ്ങളാണ്. അതിനെയും പൊളിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന പിന്നെ എനർജിയാണ്, ഇങ്ങനെ തരംഗ രൂപത്തിൽ. അപ്പൊ രൂപമൊന്നും ഇല്ലാതെയായി പൊളിച്ച് പൊളിച്ച് ചെറുതായിട്ട് ചെറുതായിട്ട് പോകുമ്പോൾ അവസാനം രൂപമില്ലാതെ രൂപവും ഭാവവും ഒരു ഗുണം പോലും ഇല്ലാതെ ഒരു സാധനത്തിലാണ് എത്തി നിൽക്കുക. ആ സംഗതിക്കാണ് ബ്രഹ്മം എന്ന് പറയുന്നത്. അതിന് രൂപവും ഭാവവും ഇല്ല, ഗുണവും ഇല്ല, ഒരു ഗുണവും ഇല്ല, അതിനൊരു താല്പര്യവും ഇല്ല, ഒരാഗ്രഹങ്ങളും ഇല്ല. ആഗ്രഹം ഉണ്ടായാൽ അതിനെ ബ്രഹ്മം എന്ന് പറയാനും പാടില്ല. അപ്പം ബ്രഹ്മത്തിന് ഗുണവും ഭാവവും ഒന്നുമില്ല, അതാണ് പരമ്പൊരുൾ. ആ ബ്രഹ്മത്തിന് ഒരു കാലത്ത് ഒരു സൃഷ്ടി നടത്തണമെന്ന് തോന്നിയപ്പോൾ ആ തോന്നലുണ്ടാകുമ്പം അത് ബ്രഹ്മമല്ലാതായി മാറും. പിന്നെ അതിന് വേറൊരു പേര് കൊടുക്കണം. ഒരു തോന്നലില്ലാത്തതാണ് ഏതിൽ നിന്നിട്ട് പ്രപഞ്ചമുണ്ടായ ആ ബ്രഹ്മം. അതിനൊരു തോന്നലുണ്ടാകുമ്പോൾ അതിന് വേറൊരു പേര് കൊടുക്കണം. ആ പേരാണ് പരമേശ്വരൻ. അപ്പൊ ഈശ്വരൻ എന്നത് ആ തോന്നലുണ്ടാകുന്ന സമയത്താണ്.
അതൊരു ശക്തിയാണ്, ഒരു ഊർജമാണ്. പ്രപഞ്ചമുണ്ടാകുന്നതിന് പ്രേരിപ്പിക്കുന്ന ഒരു ശക്തിയാണ്. അതിനെ അപ്പോൾ ഒരു തരംഗ രൂപത്തിൽ, കാരണം നമ്മൾ അങ്ങോട്ടേക്ക് പോകുമ്പോൾ തരംഗത്തിലാണ് എത്തിയിരിക്കുന്നത്. അപ്പൊ ആ പ്രേരക ശക്തി, ഒരു പ്രപഞ്ചം ഉണ്ടാക്കണമെന്നുണ്ടാ തോന്നുന്ന ഒരു പ്രേരക ശക്തി വരുമ്പോൾ ആ ശക്തിക്ക് ഒരു തരംഗ രൂപത്തിന്റെ ഒരു പ്രത്യേകതയാണ് ഉണ്ടാവുക, ഊർജത്തിന്റെ രൂപമാണ് ഉണ്ടാവുക. ആ ഊർജത്തെയാണ് പരമേശ്വരൻ എന്ന് പറയുന്നത്. അത് ദ്വയവുമുണ്ട്, അതിന് ആദിപരാശക്തി എന്നും പറയും. അപ്പൊ ആ ഊർജത്തെ, അപ്പോഴുള്ള ആ ഊർജത്തെ മൂന്നായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. നമ്മൾ ഇന്നും സയൻസ് പഠിക്കുമ്പോൾ ഊർജമുണ്ടെങ്കിൽ, എഞ്ചിനീയറിങ്ങിനല്ല ഫിസിക്സ് ഏത് പഠിക്കുമ്പോഴും ഊർജത്തെ ഇലക്ട്രിക്കൽ എനർജി, മെക്കാനിക്കൽ എനർജി ഇങ്ങനെ പല രൂപത്തിലേക്കായിട്ട് മാറ്റിയെടുക്കും. അങ്ങനെ പഠിക്കാൻ പറ്റും. എല്ലാ ഊർജ്ജവും ഒന്നിച്ച് പഠിക്കാൻ പറ്റില്ല. സൗണ്ട് എനർജി, ലൈറ്റ് എനർജി എന്നെല്ലാം പറഞ്ഞിട്ടാണ് പഠിക്കുക. പക്ഷെ അതേസമയം നമ്മൾ പഠിക്കുന്നുണ്ട് ഒന്നിനെ മറ്റൊന്നിലേക്ക് മാറ്റിയെടുക്കുകയും ചെയ്യുക. ഇലക്ട്രിക്കൽ എനർജി മെക്കാനിക്കലാക്കുക, പരസ്പരം ഇന്റർചേഞ്ച് ചെയ്യുകയും ചെയ്യുക. അതൊന്ന് മറ്റേതായിട്ട് ആക്ട് ചെയ്യും കുറച്ച് കഴിയുമ്പോൾ. അപ്പൊ ഇത് പഠിക്കാൻ വേണ്ടി ഒരു മൂന്നായിട്ട് തരംതിരിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ പ്രപഞ്ച സൃഷ്ടിക്ക് പിന്നിൽ പ്രവർത്തിച്ച ആദ്യത്തെ തുടക്കത്തിലുള്ള ആ പരമേശ്വരൻ എന്ന ശക്തിയെ പ്രപഞ്ചം ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന ആ പ്രപഞ്ചത്തിന്റെ സ്വഭാവം അനുസരിച്ച് മൂന്നാക്കി തരംതിരിച്ചിട്ടുണ്ട് ആ ശക്തി വിശേഷത്തെ. ഇലക്ട്രിക്കൽ, മെക്കാനിക്കൽ എന്ന് പറയുന്നത് പോലെ സൃഷ്ടിക്ക് തുടക്കം കുറിച്ച ആ ശക്തിയെ പരമേശ്വരനെ മൂന്നായിട്ട് തരംതിരിച്ചു. എന്തിൻ്റെ അടിസ്ഥാനത്തിൽ? ഒരു സൃഷ്ടി നടത്തുമ്പോൾ അവിടെ മൂന്ന് തരം സ്വഭാവങ്ങൾ കാണുന്നുണ്ട്. നമ്മൾ എന്ത് സൃഷ്ടിക്കുന്നുണ്ടെന്നും അത് മൂന്ന് സ്വഭാവമുണ്ട്. ഒന്ന് സൃഷ്ടിക്കുന്ന സ്വഭാവം, സൃഷ്ടി നടത്തുക. ഇപ്പൊ നമ്മളെന്തെങ്കിലും ഉണ്ടാക്കിയാണെങ്കിൽ ആ സമയത്ത് ഉള്ള ഒരു സ്വഭാവം, അത് സൃഷ്ടിക്കണം, ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്നുള്ള പ്രേരിപ്പിക്കുന്നതാണ്. അതിനാണ് നമ്മൾ ന്യൂട്ടന്റെ സെക്കൻഡ് ലോ എന്ന് പറയുന്നതും അല്ലെങ്കിൽ രജോ ഗുണം എന്ന് പറയുന്നത്. അപ്പോഴുള്ള ഗുണമാണ് രജോ ഗുണം. ഒരു സൃഷ്ടിക്കാനുള്ള പ്രേരിപ്പിക്കുന്ന ഒരു ശക്തിയായിട്ട് തിരിക്കാം. പിന്നെ ഒന്ന് സൃഷ്ടിച്ചു കഴിഞ്ഞാൽ എന്തോ ആവശ്യത്തിന് വേണ്ടിയായിരിക്കും സൃഷ്ടിച്ചിരിക്കുന്നത്, അതിനെ കുറേ കാലം നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യും. ഒരു ബോള് നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ എന്തിനു വേണ്ടിയാണ്? കളിക്കാൻ വേണ്ടിയിട്ടാണ്. അത് കളിക്കാൻ വേണ്ടി കുറേ കാലം ഉപയോഗിക്കും. ആവശ്യം കഴിയുമ്പോൾ അതെന്ത് ചെയ്യും? അതിനെ ഇല്ലാതാക്കും. അപ്പൊ ഇല്ലാതാക്കുന്ന ശക്തിയും കുറേ കാലം സംരക്ഷിക്കുന്ന ശക്തിയും നിർമ്മിക്കുന്ന ശക്തി. അപ്പൊ ഈ ശക്തിയെ പ്രപഞ്ചമുണ്ടാക്കുമ്പോൾ ഈ പരമേശ്വരൻ എന്ന ശക്തിയെ നമുക്ക് മൂന്ന് ശക്തിയായിട്ട് തരംതിരിച്ച് കാണാം. ആ ശക്തിക്ക് അവർ പേര് കൊടുത്തത് ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ.
സൃഷ്ടി അല്ലെ ശിവൻ, അല്ല മഹേശ്വരൻ അല്ല ശിവൻ. മഹേശ്വരൻ എന്ന് പറഞ്ഞാൽ അതിന് മുമ്പിലുള്ളത് ശിവൻ, ബ്രഹ്മാവ്, വിഷ്ണു അല്ലെങ്കിൽ രുദ്രൻ എന്നും പറയാം. പക്ഷേ രുദ്രൻ എന്ന് പറയുമ്പോൾ അതൊരു ദ്രവ്യരൂപത്തിൽ ആറ്റത്തിന്റെ രൂപമായി മാറുന്നതിലേക്ക് വരുന്നുണ്ട്. രുദ്രനെ ആറ്റത്തിന്റെ അകത്തുള്ള പ്രേരക ശക്തിയായിട്ട് മാറുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ശിവൻ, രുദ്രൻ എന്നീ രണ്ട് പേരെല്ലാം വന്നിരിക്കുന്നത്. സംഹരിക്കുക എന്ന ആ ബലത്തിന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ ശിവനായിട്ട് എടുക്കാം. രുദ്രൻ എന്ന് പറയുമ്പോൾ ഒരു ആറ്റത്തിന്റെ അവിടെ നിന്നാണ് സൃഷ്ടി തുടങ്ങുന്നത്. ആ ആറ്റത്തിന്റെ അകത്ത് നിൽക്കുന്ന ഒരു ശക്തി. ആ രുദ്രൻ അതേപോലെ നിൽക്കാൻ പറ്റില്ല, അത് നശിച്ചിട്ട് വേറൊന്നുമായിട്ട് കൂടിച്ചേർന്നിട്ടാണ് തന്മാത്രകൾ ഉണ്ടാകുന്നത്. രുദ്രൻ എപ്പോഴും അതിനെ വേറൊന്നുമായിട്ട് ചേർത്തിട്ട് ആ അവസ്ഥയിൽ നിന്ന് മാറ്റിക്കളയും. ആറ്റത്തിന് അതേപോലെ നിൽക്കാൻ പറ്റില്ല, അത് നശിച്ചു പോകും. അപ്പൊ അതിനുള്ള പ്രേരക ശക്തി അതിലാക്കി എന്നതിന് രുദ്രൻ എന്ന പേര് കൊടുത്തു. നമുക്കിവിടെ ശിവൻ എന്ന് പറയാം. ബ്രഹ്മ ഇവിടെ രുദ്രനാണെന്നാണ് പറയുന്നത്. പക്ഷെ ഇവിടെ രുദ്രനെയല്ല പറയുന്നത്, പരമേശ്വരനെയാണ് പറയുന്നത്. ആ മുകളിലുള്ള സ്റ്റേജിനാണ് പറയുന്നത്. അപ്പോൾ മൂന്ന് ബലങ്ങൾ സൃഷ്ടിക്ക് പ്രേരകമാകുന്ന ശക്തി മൂന്ന് തരത്തിലാണ് ആക്ട് ചെയ്യുന്നത്. ഒരു പ്രപഞ്ചമുണ്ടാക്കണമെന്നതിന് തോന്നിയപ്പോൾ അത് മൂന്ന് തരത്തിലാണ് ആക്ട് ചെയ്യുന്നത്. സൃഷ്ടി, സ്ഥിതി, അതിനെ നിലനിർത്തുക, സംഹരിക്കുക. അതിന് കൊടുത്തിരിക്കുന്ന പേരാണ് ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ. അപ്പൊ ഈ ബ്രഹ്മാവും വിഷ്ണുവും എല്ലാം ഏതിൽ നിന്നാണ് വന്നിരിക്കുന്നത്? ഈ പരമേശ്വരനിൽ നിന്നാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇവരുടെ എല്ലാം ജനകനാണവൻ. അവൻ തന്നെ ലോകാവസാന കാലത്ത് സകലതും സംഹരിക്കുന്നത്. അപ്പൊ ലോകാവസാനമാകുമ്പോൾ അപ്പൊ ഇതിന് മൂന്ന് രൂപമുണ്ട്. ഒന്ന് സൃഷ്ടിസ്ഥിതി, അതുകൊണ്ടാണ് ബ്രഹ്മ വിഷ്ണു പിന്നെ ജനിപ്പിച്ചത് ഇതാണ്. ആ ജനിപ്പിച്ചിട്ട് അവസാന കാലമാകുമ്പോൾ അത് തന്നെയാണ് സംഹരിക്കുന്നത്. അപ്പൊ ഈ ശക്തിവിശേഷം തന്നെ എന്ത് ചെയ്ത് കളയും? ഇനിയെല്ലാം അടിച്ചില്ലാതെ ആയിക്കളയും. അതുകൊണ്ടാണ് ആ പരമേശ്വരൻ തന്നെയാണ് അവസാനം സംഹരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ശിവനും പരമേശ്വരനും എല്ലാം തമ്മിൽ ഒരു ചെറിയ ബന്ധമുണ്ട്. യഥാർത്ഥത്തിൽ പരമേശ്വരൻ തന്നെയാണ് സംഹരിക്കുന്നത്. സംഹരിക്കുന്നത് ശിവനാണ്, രുദ്രനാണ്. അപ്പൊ അവസാനം സംഹരിക്കുന്നത് അടുത്ത് പറയുന്നുണ്ട്, കാലിൽ വലിച്ചു കൊണ്ടുപോകുന്നു. അപ്പൊ അവസാനം നിലനിൽക്കുന്നത് ആര് തന്നെയാണ്? ശിവനാണ്, രുദ്രനാണ്. അല്ലെങ്കിൽ നമ്മൾ വസ്തുക്കളെ നശിപ്പിച്ച് നശിപ്പിച്ച് പോകുമ്പോൾ അവസാനം ആറ്റത്തിലേക്ക് എത്തി ആറ്റങ്ങളാണ് പിന്നെ എനർജിയായി മാറിയിട്ട് ആ ബലമായിട്ട് മാറിയിട്ട് അവസാനം ഇല്ലാതാകുന്നത്, ബ്രഹ്മത്തിൽ പോയി ലയിക്കുന്നത്.
ഇതുമെല്ലായിട്ട് ബന്ധിപ്പിക്കുന്ന കണ്ണിയായിട്ട് വരുന്നത് ശിവനും രുദ്രനുമെല്ലാം ആണ്. അതുകൊണ്ട് രുദ്രനെയും ശിവനെയും എല്ലാം ഏകദേശം ആ പരാശക്തിയോട്, പരമേശ്വരനോട്, പരമേശ്വരന്റെ ദ്വയമായിട്ട് ആദിപരാശക്തി എടുക്കാം, അതിൽ നിന്നും ആ തരത്തിലെടുക്കാം. അപ്പൊ ശിവനും രുദ്രനും എല്ലാം ചെറിയ വ്യത്യാസങ്ങളുണ്ട്. കാരണം ഓരോ അവസ്ഥയിലേക്ക് എത്തുമ്പോൾ നമ്മുടെ എനർജി തന്നെ, ലൈറ്റ് എനർജി തന്നെ പലതരത്തിലില്ലേ, അല്ല എനർജി ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ്, ചിലത് ലൈറ്റാണ്, ചിലത് സൗണ്ടാണ്, മറ്റേ അൾട്രാ വയലറ്റ് കാണാൻ പറ്റാത്തത്, പിന്നെ റേഡിയോ ഫ്രീക്വൻസി, ഇങ്ങനെ പലതെല്ലായിട്ടുണ്ടല്ലോ ഫങ്ഷണലായിട്ട് വരുമ്പോൾ. അപ്പം അതേപോലെ തന്നെ ആ പരമേശ്വരൻ തന്നെയാണ് ആദ്യം ശിവരുദ്ര രൂപത്തിലൂടെ മാറാൻ ശ്രമിക്കുന്നത്. അതിൻ്റെ പിന്നിലുള്ള പ്രേരക ശക്തി അത് സംഹാരമായിട്ട് വന്നതുകൊണ്ട് തന്നെയാണ് അവസാനം സംഹരിക്കുന്നതും ആര് തന്നെയാണ്? ഈ ഇതിനെല്ലാം പൊളിച്ച് ഇതിൽ നിന്ന് ഇതാണ് ഈ ആഗ്രഹം കൊണ്ടാണ് ഈ പ്രപഞ്ചം മുഴുവൻ ഉണ്ടായിരിക്കുന്നതും പരിപാലിക്കുന്നതും. പരിപാലിച്ചു കഴിയുമ്പോൾ അതിന് തോന്നും മതിയെന്ന് തിരിച്ച് അങ്ങോട്ട് കൊണ്ടുപോകണം. അപ്പൊ ആ സംഹരിക്കുന്നതും ഈ മഹേശ്വരനായതുകൊണ്ട് ഈ സൃഷ്ടിസ്ഥിതി സംഹാരം എന്ന് പറയുമ്പോൾ അവിടെ ശിവനെയും രുദ്രനെയല്ലാണ് പറയുന്നത്. അപ്പോൾ അവിടെയും അവസാനം സംഹരിക്കുന്ന രുദ്രനാണല്ലോ, അല്ലെങ്കിൽ ശിവനാണല്ലോ. അപ്പൊ അതിനെ നമ്മൾ ഏതുമായിട്ട് ലിങ്ക് ചെയ്യാം? മഹേശ്വരനായിട്ട് ലിങ്ക് ചെയ്യാം. അതുകൊണ്ടാണ് മഹേശ്വരൻ എന്ന് പറയുമ്പോൾ നമ്മളെ മനസ്സിൽ ഈ ശിവന്റെ ഓർമ്മ വരുന്നത്. മഹേശ്വരൻ എന്ന് കേൾക്കുമ്പോൾ ശിവൻ എന്നൊരു തോന്നുന്നുണ്ട്. പക്ഷെ ഇവിടെ മഹേശ്വരൻ എന്ന് പറയുന്നത് ഇത് മൂന്നായിട്ട് തിരിയുന്നതിന് മുമ്പിലുള്ളതാണ്. സംഹരിച്ചു കഴിയുമ്പോൾ അതിലേക്ക് തന്നെയാണ് എത്തുന്നത്. സൃഷ്ടി സമയത്താണ് ഇത് മൂന്ന് ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരനായിട്ട് ശിവനായിട്ട് മാറുന്നത്. മഹേശ്വരൻ എന്നും പറയും, നമ്മൾ പറയുമ്പോൾ ഇത് തന്നെ വന്നു പോവുകയാണ് നാവില്, ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരൻ. കാരണം മഹേശ്വരനാണ് മൂന്നായിട്ട്, അതിൽ നിന്നാണ് മൂന്നായിട്ട് വന്നത്, സൃഷ്ടി, സ്ഥിതി, സംഹാരം. ആ സംഹാരം മഹേശ്വരനല്ല, ഈ ഇതിൽ നിന്നും പ്രേരണ ഉണ്ടായിട്ട് സൃഷ്ടിക്കുള്ള ബലത്തെയാണ് വിഷ്ണു എന്ന് പറയുന്നത്, ബ്രഹ്മാവ് എന്ന് പറയുന്നത്. സംരക്ഷിക്കുന്നതിനെയാണ് വിഷ്ണു എന്ന് പറയുന്നത്, സംഹരിക്കുന്നതിനാണ് ശിവൻ എന്ന് പറയുന്നത്. രുദ്രൻ എന്ന് പറയുമ്പോഴും ആ സയൻസിലൂടെ വരുമ്പോൾ അത് ആറ്റത്തിലൂടെയാണ്. ആറ്റമാണ് അവസാനം, എല്ലാം ആറ്റങ്ങൾ പോലും നശിച്ചിട്ടാണ് ഊർജത്തിലൂടെ ആ മഹേശ്വരനിൽ പോയി ചേരുന്നത്. എവിടെ നിന്നാണോ വന്ന് അവിടെ ചേരുന്നത്. അപ്പൊ ആ ചേരുന്നതിന് യോജിപ്പിക്കുന്ന ആ ശക്തിവിശേഷത്തെ നമുക്ക് മഹേശ്വരനായിട്ടും പറയാം. അപ്പൊ രുദ്രനെ അല്ലെ ശിവനെ മഹേശ്വരനായിട്ടും പറയാം. കാരണം ആ മഹേശ്വരനായിട്ട് ആണ് ആ ലിങ്ക് വരുന്നത്. അവസാനം ഈ രുദ്രനിലൂടെ ശിവനിലൂടെ ആണ് ഇവിടെ പോയി ചേരുന്നത്, മഹേശ്വരനിൽ. എവിടെ നിന്ന് വന്നോ അവിടത്തേക്ക് പ്രപഞ്ചം പോയി ചേരുന്നത്. അത് അടുത്തതിൽ കുറച്ചും കൂടി വിസ്തരിച്ചിട്ട് പറയും. ഇപ്പൊ ലോകാവസാന കാലത്ത് സകലതും സംഹരിക്കുന്നതും ആ ശക്തിയാണ്. ആ ശക്തി എന്ന് പറഞ്ഞാൽ സംഹാരശക്തി. സംഹാരശക്തി എന്ന് പറഞ്ഞാൽ അപ്പോൾ രുദ്രൻ സംഹരിക്കുന്നതിലെ ശിവനാണ് സംഹരിക്കുന്നത്. അത് സംഹരിച്ചിട്ട് എവിടെ കൊണ്ടെത്തിക്കും? എല്ലാത്തിനെയും ആ മഹേശ്വരനിൽ കൊണ്ട് ലയിപ്പിക്കും. അപ്പം നമ്മളും ബ്രഹ്മസാക്ഷാത്കാരം നേടണമെങ്കിൽ ആ മഹേശ്വരനിൽ പോയി ലയിക്കണം. അപ്പോഴാണ് ബ്രഹ്മസാക്ഷാത്കാരം നേടുക.